ശ്രീ ബിന്ദു കൃഷ്ണ ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഈ സമരം, ആശാവർക്കർമാരുടെ സമരം ആരംഭിക്കുമ്പോൾ സി ഐ ടിയും ആ സമരത്തിലുണ്ടായിരുന്നു. കാരണം ഈ മാസം തുടക്കത്തിലാണ് ആശാവർക്കർമാരുടെ സമരം നടക്കുന്നത്. ആറാം തീയതി സർക്കാരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സി ഐ ടി ഉൾപ്പെടെ ചില സംഘടനകൾ സമരത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ ആനുകൂല്യങ്ങളോ ശമ്പള കുടിശ്ശികയോ കൃത്യമായി കിട്ടാതിരിക്കുകയും ശമ്പളം ഉയർ ഉയർത്തണമെന്നുള്ള ആവശ്യവും വിരമിക്കുമ്പോൾ ഒരു തുക നൽകണമെന്നുള്ള ആവശ്യവുമൊന്നും സർക്കാർ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോഴാണ് ആശാവർക്കർമാർ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നത് പതിനേഴ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ശ്രീ ബിന്ദുകൃഷ്ണ, ഇതിനിടയിൽ പല രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്, മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ആ സമരത്തിന് പിന്തുണ അറിയിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സി പി എം മുന്നോട്ട് പറയുന്ന കാര്യമുണ്ട്. ഒന്ന്, ഈർക്കിൽ സംഘടനയാണ് ഈ സമരം നടത്തുന്നത്. രണ്ട്, ഒരു പാട്ടപ്പിരിവ് സംഘടന നടത്തുന്നു, മീഡിയ അറ്റൻഷൻ കിട്ടിക്കൊണ്ട് നടത്തുന്നതാണ്. ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സർക്കാർ ഇടപെട്ടിട്ടുണ്ടോ? കേന്ദ്രം സഹായിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ രാജസ്ഥാനിലേക്ക് നോക്കൂ, നിങ്ങൾ കർണാടകയിലേക്ക് നോക്കൂ, നിങ്ങൾ യു പിയിലേക്ക് നോക്കൂ, അവിടെ ആശാവർക്കർമാർക്ക് എത്ര കിട്ടുന്നു, കേരളത്തിൽ എത്ര ഞങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ന്യായങ്ങളാണ് പറയുന്നത്. ഇത്തരമൊരു സമരം തെരുവിലിങ്ങനെ പതിനേഴ് ദിവസം നിന്നു പോകേണ്ട സമരമാണോ? അതിനൊരു പിന്തുണയുമായി കോൺഗ്രസ് എത്തുന്നു എന്നറിയാം. എങ്കിൽ തന്നെയും തുടർ നടപടികൾ എന്തായിരിക്കും ഈ സമരത്തോടുള്ള പ്രതിപക്ഷത്തിൻ്റെത്?
ഈ സമരം തികച്ചും ന്യായമായ ഒരു സമരമാണ്. സമ്പൂർണ്ണമായി സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയിൽ സർക്കാർ കാണിക്കുന്ന അവഹേളനം, അവഗണന, കാലാനുസൃതമായ പരിഗണന കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, തുച്ഛമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് കൃത്യമായി കൊടുക്കാതെ ആശാ വർക്കർമാരുടെ ജീവിതം വഴിമുട്ടിച്ച സാഹചര്യത്തിലാണ് അവർ സമരവുമായി സെക്രട്ടേറിയറ്റിലേക്ക് വന്നത്. ശ്രീ എളമരം കരീമിനെ കേരളം അറിയുന്നത് സി ഐ ടുവിന്റെ നേതാവായിട്ടാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹം ഈർക്കിൽ സംഘടനയിൽ നിന്ന് സമരം ചെയ്യുന്ന ആയിരക്കണക്കായ അല്ലെങ്കിൽ നൂറുകണക്ക് ആയിരക്കണക്കായ സഹോദരിമാരെ പറയുമ്പോൾ ഇവരൊക്കെ തൊഴിലാളികളുടെ പേരിൽ, തൊഴിലാളി സംഘടനകളുടെ പേരിൽ തടിച്ചു കൊഴുത്തിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇവർക്ക് സാധാരണക്കാരായ സ്ത്രീകളുടെ സമരത്തെ ഒരു ഈർക്കിൽ സംഘടനയുടെ സമരമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളുടെയും സാമൂഹിക സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് അടക്കമുള്ളവരുടെ എല്ലാം പിന്തുണ പിടിച്ചു പറ്റിയ ഒരു സമരമാണിത്. തികച്ചും ന്യായമായ ആവശ്യമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ നാഡീഞരമ്പായി പ്രവർത്തിക്കുന്ന ഇന്ന് കേരള സർക്കാർ ചിലപ്പോഴെങ്കിലും മുൻകാല സർക്കാരുകളുടെ പ്രവർത്തനത്തിന്റെ കൂടി ഭാഗമായി ലഭ്യമായിട്ടുള്ള ആരോഗ്യരംഗത്തെ മികവിനെ തങ്ങളുടേതാക്കി മാത്രമായി ഊറ്റം കൊള്ളുമ്പോൾ ആ ഊറ്റം കൊള്ളുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന വർക്കർമാരാണ്. അവരോട് കരുണ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, തികഞ്ഞ അവഹേളനമാണ് സി നടത്തുന്നത്. മന്ത്രി വീണ ജോർജ്, മുഖ്യമന്ത്രി
ശ്രീമതി ബിന്ദുകൃഷ്ണ, ഇതിന്റെ ഇതിന്റെ തുടക്കം മുതൽ ഇത് തന്നെയല്ലേ സമീപനം? ആദ്യം അനാവശ്യമായ സമരം എന്ന് പറയുന്നു, ആരൊക്കെയോ ഈ സ്ത്രീകളെ കുത്തിയിളക്കി വിട്ടതാണ് എന്ന് പറയുന്നു, ഇതൊരു ഈർക്കിൽ സംഘടനയാണ് സമരം ചെയ്യുന്നതെന്ന് പറയുന്നു, രണ്ടുപേർ കൈപിടിച്ചാൽ വിപ്ലവം വരും എന്ന് പറയുന്നവരാണ് ഇപ്പോൾ ഈ പറയുന്നത്. നോക്കൂ, ഈ സംഘടന എന്ന് പറയുമ്പോൾ കൊടിപിടിച്ച് ആയിരങ്ങൾ അണിനിരക്കുന്ന ഈ വലിയ പ്രഘോഷിച്ചുള്ള പാട്ടൊക്കെ വെച്ച് വലിയ വാദ്യമേളങ്ങളോടെ ഡാൻസ് കളിച്ചൊക്കെ നടത്തുന്ന സമരങ്ങൾ മാത്രമാണോ ഇവരിപ്പോ സമരങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുന്നത്? ഇതിൽ ഇറങ്ങി പുറപ്പെടുന്നത് ഈ നാട്ടിലെ അമ്മമാരാണ്, അവരുടെ ഗതികേടാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ദിവസം അവർക്ക് ഈ പറയുന്ന കൂലി എന്ന ഇനത്തിൽ കിട്ടുന്നത്. ആ നിലയ്ക്ക് എങ്ങനെ ജീവിക്കാനാണ്? അവരുടെ ജോലി ഭാരം എത്രയാണ്? എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാർ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഇതൊക്കെ പരിഗണിച്ചുള്ള ന്യായമായ ആവശ്യം മുന്നോട്ട് വെക്കുന്നവരോട് ശരി, ഒരു സംവിധാനം എന്ന നിലയ്ക്ക് പരിമിതികൾ പറയാം, പക്ഷേ അപ്പോഴും അധിക്ഷേപിക്കുന്നത് എന്തിനാണ്?
അതേ മാധു, ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. മനസ്സിലാകാത്തത് കേരളത്തിലെ സി പി എംകാർക്ക് മാത്രമാ. കാരണം അവരും തൊഴിലാളി വർഗവുമായിട്ടുള്ള ദൂരം അത്രയേറെ വലുതായി. ഇന്ന് കേരളത്തിലെ സി പി എം എന്ന് പറയുന്നത് ഏത് ഈ രാജ്യത്തെ ഏതൊരു കോർപ്പറേറ്റ് സംവിധാനത്തെയും വെല്ലുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അധപ്പതിച്ചു. പാവപ്പെട്ട സമരം ചെയ്യുന്ന സ്ത്രീകളുടെ കണ്ണുനീര് കാണാൻ ആ പാർട്ടിയിൽ ഒരാൾക്കും കഴിയുന്നില്ല. തൊഴിലാളി വർഗത്തിലൂടെ വളർന്നു വന്നു എന്ന് പറയുന്ന തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്നതിന് ശേഷം സകലമാന തൊഴിലാളികളുടെയും നേരത്തെ തന്നെ കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതെയാക്കുകയും ഉള്ള ശമ്പളം കൊടുക്കാതിരിക്കുകയും എല്ലാ അർത്ഥത്തിലും അവരെ ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് പോയി. ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത് ആരാണ്ടൊക്കെ കുത്തിയിളക്കി ആട്ടിൻപറ്റങ്ങളെ പോലെ വന്ന് വന്ന് സ്ത്രീകൾ സമരം ചെയ്യുന്നു എന്നാ. കേരളത്തിലെ സ്ത്രീകളുടെ സമരബോധവും അവരുടെ പൗരബോധവും അവരുടെ സ്വത്വബോധവും ഉയർന്നിട്ടുണ്ട് എന്ന് സി പി എം ഇനിയും മനസ്സിലാക്കുന്നില്ല. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം അവരുടെ പാർട്ടി ക്ലാസുകളിൽ ഇവരെയൊക്കെ അവഹേളിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ കേരള സ്ത്രീകൾ കേൾക്കണമെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എളമരം കരീം എന്ന് പറയുന്ന നേതാവ് കേരളത്തിലെ തൊഴിലാളി വർഗത്തിന് അപമാനമാണ്. ഞാൻ അടക്കമുള്ള സാധാരണക്കാർ ആ സമരത്തിന് പിന്തുണയുമായി ആ വേദിയിലെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം ഒന്നട കെ പി സി സി പൂർണ്ണമായ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ആളുകളും പോകുന്നു. ഈ സമരം തികച്ചും ന്യായമാണ്. ഈ ഇവർക്ക് ഇവരുടെ ഓണറേറിയം അതാത് മാസം കൊടുക്കാൻ കഴിയാത്ത സർക്കാർ കോടിക്കണക്കിന് രൂപയിലെ ധൂർത്തടിക്കുന്നത്. അവരുടെ മന്ത്രിമാരുടെ വീടുകൾ നന്നാക്കാനായാലും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ പോലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു നൂറ് രൂപ കൂട്ടാത്ത ഇവര് നൂറ് കോടി രൂപയാ സർക്കാരിന് വാഹനങ്ങൾ വാങ്ങാൻ നീക്കി വെച്ചിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ധൂർത്ത് നടത്താൻ പണമുണ്ട്. ഈ ആശാ വർക്കർമാരുടെ ന്യായമായ സമരം തീർപ്പാക്കുന്നതിന് പരമാവധി വേണ്ടുന്ന അമ്പത്തിനാല് കോടി രൂപയാ. അതൊന്നും മാറ്റിവെക്കാൻ തയ്യാറാകുന്നില്ല. അവർ ഓണറേറിയം ഒന്നും വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. ഈ എരിപൊരിയുന്ന വെയിലത്ത് കാടും മലയും കയറി ഇറങ്ങിയാണ് ആശാ വർക്കർമാർ ഓരോ വീട്ടിലും ചെന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഗർഭിണികളടക്കമുള്ള എല്ലാ രോഗികളെയും ഒക്കെ സഹായിച്ച് ഇത് പോരാഞ്ഞിട്ട് സർക്കാർ വാക്സിനേഷൻ നടപ്പിലാക്കി, സർക്കാർ നടത്തുന്ന മുഴുവൻ നടപ്പിലാക്കി, ജോലി ഭാരം മുഴുവൻ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ തലയിൽ.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ബിന്ദു കൃഷ്ണ സംസാരിച്ചതിന്.
ശരി, വളരെ
ഇത് മാർഷൽ, ഈ വിഷയത്തിൽ അടിയന്തരമായ ശ്രദ്ധയും ഇടപെടലും വേണ്ടതാണ്.
തീർച്ചയായിട്ടും. അതിന് മാത്രമല്ല മാധു ഓർക്കുന്നോ, കോവിഡ് കാലഘട്ടത്തിൽ കേരളത്തെ പിടിച്ചു നിർത്തുന്നതിനകത്ത് പ്രധാനപ്പെട്ട ചുമതല വഹിച്ചിരുന്നത് ആശാവർക്കർമാരായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ മേഖലയെ പിടിച്ചു നിർത്തുന്നതിനകത്ത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ആശാവർക്കർമാരാണ്.
അല്ല, അന്ന് അവർ ഈ സമരം ചെയ്യുന്നതിനിടയിൽ പറയുന്നുണ്ട്, അന്ന് കോവിഡ് കാലത്ത് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് അവർക്ക് കൃത്യമായ മാസ്കോ സുരക്ഷാ സംവിധാനങ്ങളോ പോലുമില്ല.
എന്തിനാണ് അത്?
എത്രയോ പേർക്ക് രോഗം ബാധിച്ച് അവരുടെ ആരോഗ്യം പണയം വെച്ചുകൊണ്ട് അന്ന് എനിക്ക് ഓർമ്മയുണ്ട് മാർഷൽ, അതായത് ഗർഭിണികളായ സ്ത്രീകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആശുപത്രി സേവനമടക്കം ചെയ്തു കൊടുത്ത് കുഞ്ഞുങ്ങളെ അത്രമേൽ കരുതലോടെ ഒക്കെ സ്വീകരിച്ച അവരൊക്കെ പരിചരിച്ച ഒരു വിഭാഗമാണ് അടിസ്ഥാനപരമായ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്.
ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. അത് മാത്രം അതിലേക്കാൾ ഏറെയായിട്ട് നോക്കേണ്ടത്, പേപ്പട്ടി ശല്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലെ പേപ്പട്ടിക്ക് കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടി പൊരുന്നതിനകത്ത് വരെ ആശാവർക്കർമാരെ ഉപയോഗിച്ച സർക്കാരാണ് ഇപ്പോൾ ഇവരുടെ ഈ സമരത്തെക്കുറിച്ച് ഏത് പാർട്ടിയാണ്, ഈർക്കിൽ പാർട്ടിയാണോ എന്നൊക്കെ പറയുന്നത്. എന്തായാലും മനസ്സിലാക്കപ്പെടേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ആ ഏത് പാർട്ടിയാണെങ്കിലും ഈർക്കിൽ പാർട്ടിയാണെങ്കിലും അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം ന്യായമാണെങ്കിൽ അതിലേക്കാണ് എത്തേണ്ടത്.